സമസ്ത സുകൃതങ്ങളുടെ സുഗന്ധമാണ്. 1926 ജൂൺ 26-ന് മലയാള മണ്ണിൽ തഖ്വയുടെ തനിമയിൽ പിറകൊണ്ട മഹിത മതസംഘബോധം, വിശുദ്ധിയുടെ വശ്യത വിരിയിച്ച വരക്കൽ തങ്ങൾ വിനയം വിടർത്തി വിപ്ലവം വിതച്ച വിജയപാത, അഹ്ലുസുന്നയുടെ ആദർശഗരിമയാൽ ആത്മീയ വെളിച്ചവും വൈജ്ഞാനികോത്ബോധനവും തീർത്ത സൽപാന്താവ്, സത്യമതത്തിൻ്റെ സുന്ദര സന്ദേശങ്ങൾ സ്വജീവിതത്തിൽ സന്നിവേശിപ്പിച്ച സൂക്ഷ്മതയുടെ സൗരഭ്യസൂനങ്ങളായ സച്ചരിത സാത്വികർ സാരഥ്യമേകിയ സുഹൃത സംഘവേദി, വിശുദ്ധിയുടെ വശ്യത വിരിയിച്ച് വിജ്ഞാനഗരിമയിലും വിനയം വിടർത്തി വിപ്ലവം വിതച്ച വിശ്രുത പണ്ഡിതർ വളർത്തി വലുതാക്കിയ വിജയപാത, പ്രകോപനങ്ങളിൽ പതറാത്ത പരിപക്വ പണ്ഡിത പൗർണമികൾ പ്രൗഢിയുടെ പ്രബോധന പാന്താവ് തീർത്ത് പരിപാവനമാക്കിയ പുണ്യപാത, ആദർശത്തിൻ്റെ അടർക്കളത്തിൽ അടിപതറാതെ അടരാടിയ ആദർശ പോരാളികളുടെ ആത്മീയ പ്രസ്ഥാനം, പരിശുദ്ധിയുടെ പരിച്ഛേദവും പാണ്ഡിത്യത്തിൻ്റെ പ്രകാശഗോപുരവുമായ പുണ്യജന്മങ്ങളുടെ പരിലാളനയേറ്റ പവിത്ര പ്രസ്ഥാനം, പാരമ്പര്യ പൈതൃകങ്ങൾ പോറലേൽക്കാതെ പരിപാലിക്കാൻ പരിശുദ്ധിയുടെ പടച്ചട്ടയണിഞ്ഞ് പോരാടിയ സൂക്ഷ്മതയുടെ സംശുദ്ധിയും സമർപ്പിത സമീപനത്തിൻ്റെ സാന്നിധ്യവുമായ സാദര സാരഥികളുടെ സാമ്രാജ്യം, ആത്മജ്ഞാനവും ആദർശവിശുദ്ധിയും ആവോളമുള്ള അനേകം പണ്ഡിതരും ആത്മീയ സൗന്ദര്യത്തിൻ്റെ ശുഭശോണിമയാൽ ആരിലും ആദരവേറ്റിയ സയ്യിദരും അവിശ്രമ പരിശ്രമം കൊണ്ട് അഹ്ലുസുന്നയുടെ അനുഗ്രഹീത പാത അടയാളപ്പെടുത്തിയ സൽപാന്താവ്, പടച്ചോനപ്പേടിയുടെ പ്രതിരൂപങ്ങളായ പണ്ഡിത നേതാക്കളുടെ പ്രാർത്ഥനാ വചസ്സുകൾ ശക്തിയേകിയ പണ്ഡിത പടയണി, കനൽപദങ്ങളിലും കാലിടറാത്ത കർമ്മയോഗികളുടെ കർമ്മമണ്ഡലം, വിനയം കൊണ്ട് വിസ്മയം വിധാനിച്ച് വിജ്ഞാനം കൊണ്ട് വിപ്ലവങ്ങൾ തീർത്ത ഒട്ടനേകം ഉലമാക്കളുടെ വിയർപ്പിൻ്റെ സുഗന്ധത്താൽ വളർന്നു വന്ന വിശുദ്ധിയുടെ വഴിയിലെ വിളക്കുമാടം, അഹ്ലുസുന്നയുടെ ആശയങ്ങൾക്ക് മേൽ അധർമ്മത്തിൻ്റെ അവിശുദ്ധ ആരവങ്ങളാൽ അരങ്ങിലെത്തിയവരെ തുരത്തിയോടിച്ച സത്യമതത്തിൻ്റെ സൽസരണി സമസ്ത. സൂഫിവര്യരുടെ സംരംഭങ്ങൾക്ക് സയ്യിദന്മാർ സൗകുമാര്യം തീർത്തു. പ്രതിബന്ധങ്ങളിൽ പിടിവിടാതെ പ്രതിസന്ധികൾ പിഴുതെറിഞ്ഞ പൂർവികർ പകലന്തികൾ പ്രഫുല്ലമാക്കി.
അടിവേരറുക്കാൻ അരങ്ങിലെത്തിയവരെ അടുത്തിരുത്താതെ അകറ്റി നിർത്തി. ചരിത്രത്തിന്റെ ദിശാസന്ധികളിൽ ചരമമടയാത്ത ചാരിതാർത്ഥ്യങ്ങൾ ചൊരിഞ്ഞ ചടുല ചുവടുകൾക്ക് ചങ്കൂറ്റം ചാലകമായി. കൈരളിയുടെ കർമ്മ പരിസരങ്ങളിൽ ആത്മീയ വെളിച്ചവും വൈജ്ഞാനിക വെട്ടവും സാംസ്കാരിക സമ്പന്നതയും സാധ്യമാക്കിയ സമസ്ത മലയാള മണ്ണിനെ സമ്പുഷ്ടമാക്കി. നിശ്ചയം സമസ്ത സുകൃതങ്ങളുടെ സുഗന്ധമാണ്.